പ്രിയപ്പെട്ട കോലഞ്ചേരി ന്യൂസ് വഴി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും അവർ തെറ്റുകൾ തിരുത്തി ജനപക്ഷത്ത് നിന്ന് സംസാരിക്കാൻ തുടങ്ങട്ടെ.
സാബു എം ജേക്കബിനോടോ അദ്ദേഹം നയിക്കുന്ന പ്രസ്ഥാനത്തോടോ എതിർപ്പില്ലെന്ന് കുന്നത്തുനാട് എം എൽ എ പി വി ശ്രീനിജൻ. എന്നാൽ ട്വന്റി ട്വന്റി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളെയും സമീപനങ്ങളെയും താൻ ജനാധിപത്യ രീതിയിൽ എതിർക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ജനങ്ങൾക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാതെ ആ തുകയെടുത്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതും ജനങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതും ശരിയായ നടപടിയല്ല, അത് എതിർക്കപ്പെടേണ്ടതാണെന്നും എം എൽ എ പറഞ്ഞു.
എനിക്ക് ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോട് മാത്രമാണ് എൻ്റെ എതിർപ്പ്. അത് വ്യക്തിപരമായിട്ട് സാബു ജേക്കബിനോടോ സാബു ജേക്കബ് നയിക്കുന്ന പ്രസ്ഥാനത്തിനോടോ യാതൊരു വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നുമില്ല. അവർ വെക്കുന്ന ആശയങ്ങൾ, മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് തനത് ഫണ്ടെടുത്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടുന്ന ആ നയങ്ങൾ എതിർക്കപ്പെടേണ്ടതാണ്. കാരണം ആ പൈസ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അവകാശങ്ങളും അവരുടെ ആവശ്യങ്ങളും നിറവേറ്റേണ്ട പൈസയാണ്. അത് കൃത്യമായിട്ട് ചെലവഴിക്കുക തന്നെ വേണം. അത് ചെലവഴിക്കാതെ, ഉദാഹരണത്തിന് എസ് സി എസ് ടി പെടുന്ന വനിതകൾക്ക് വിവാഹ ധനസഹായം കൊടുക്കണമെന്ന സർക്കാരിന്റെ മാർഗനിർദ്ദേശമുള്ളതാണ്. അത്തരം പദ്ധതികളൊന്നും ഏറ്റെടുക്കാതെ ആ തുക മുഴുവൻ തനത് ഫണ്ട് ബാങ്കിലിട്ട് മേനി പറയുന്ന ആ നയത്തോടാണ് നമുക്കെതിർപ്പ്. തീർച്ചയായിട്ടും അവർ തെറ്റുകൾ തിരുത്തി ജനപക്ഷത്ത് നിന്ന് സംസാരിക്കാൻ തുടങ്ങട്ടെ. ആ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെ എതിർപ്പുകളൊന്നുമില്ല. ഈ നമ്മുടെ നാട്ടിൽ വികസനം നടക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. പക്ഷേ വികസനം എന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അത് ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, ഇനിയും തുടരും.
താൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തരുതെന്ന് ട്വന്റി ട്വന്റി ആഗ്രഹിക്കുന്നുണ്ടെന്നും എം എൽ എ ആരോപിക്കുന്നു. അതുകൊണ്ടാണ് തന്നെ ട്വന്റി ട്വന്റി എതിർക്കുന്നതെന്നാണ് P V Sreenijin M L എയുടെ പക്ഷം.
ഈ സാബു ജേക്കബ് ആദ്യം എടുത്ത തീരുമാനം എം എൽ എ ബഹിഷ്കരിക്കുക എന്നുള്ള തീരുമാനമെടുത്തത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഈ പദ്ധതികളൊന്നും സർക്കാർ നടപ്പിലാക്കുന്ന, എം എൽ എ വഴി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് എത്തരുത് എന്നുള്ളൊരു ദുർവാചി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എം എൽ എ പങ്കെടുക്കുന്ന പൊതുപരിപാടികളിൽ നിന്ന് ട്വന്റി ട്വന്റിയിൽ പെടുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വിട്ടു നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ പദ്ധതിയെ കുറിച്ച് അറിയാൻ കഴിയില്ല. ആ പദ്ധതിയെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ട്വന്റി ട്വന്റി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പൊള്ളത്തരങ്ങൾ ജനം തിരിച്ചറിയും എന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് ആളുകൾക്ക് സഹായം കിട്ടുന്ന ചികിത്സാ സഹായം വരെ, ചികിത്സാ സഹായത്തിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആകെ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ പ്രിയപ്പെട്ട കോലഞ്ചേരി ന്യൂസ് വഴി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ റേഷൻ കാർഡിന്റെ ഒരു കോപ്പി, നിങ്ങളുടെ ആധാർ കാർഡിന്റെ ഒരു കോപ്പി, നിങ്ങളുടെ ഡോക്ടർ അസുഖം സംബന്ധിച്ച് ഡോക്ടറുടെ ആറ് മാസത്തിൽ കുറയാതെയുള്ള ഒരു സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ബാങ്കിന്റെ പാസ്ബുക്ക്. ഇത് ഏത് രാഷ്ട്രീയ കക്ഷിയിലും ഏത് ജാതി മതത്തിൽ ഭേദത്തിന് അതീതമായിട്ട് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രം വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ അസുഖം സംബന്ധിച്ച നിങ്ങളുടെ ചെലവനുസരിച്ചിട്ട് പതിനായിരം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കും. നൂറ് ദിവസത്തിനുള്ളിൽ എം എൽ എയുടെ കത്തുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നിങ്ങൾക്ക് ലഭ്യമാകും. അതല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ പെട്ടെന്ന് ആവശ്യമില്ലാത്ത ആളുകൾ ഇനി എം എൽ എയുടെ അടുത്ത് വന്ന് കാണേണ്ട കാര്യം. പക്ഷെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ജനങ്ങളുടെ അടുത്ത് പറയണ്ടേ? ഇത് അവർക്ക് അവകാശപ്പെട്ട പൈസയാണ്. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ പൊതുയോഗങ്ങളിൽ പോകുമ്പോൾ ജനങ്ങളുടെ അടുത്ത് സംവദിക്കുന്നത്. അതല്ല അതല്ലാതെ കേവലം രാഷ്ട്രീയ പ്രസംഗം മാത്രമല്ല, സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടിയാണ് എം എൽ എമാര് സാധാരണ നിറവേറ്റുന്നത്.
കുന്നത്തുനാട്ടിലെ വികസന വിഷയങ്ങൾ മുൻനിർത്തിയുള്ള ഈ വാദപ്രതിവാദങ്ങൾ വരും ദിവസങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ പോര് വരും ദിവസങ്ങളിലും കൂടുതൽ കനക്കുമെന്നുറപ്പാണ്. News desk, C news Malayalam.